Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. APL BPL ration കാർഡുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, വീണ്ടും സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് കാർഡിലേക്ക് മാറാൻ വീണ്ടും അവസരം ഒരുങ്ങുകയാണ്. നിലവിൽ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല വെള്ള റേഷൻ കാർഡുകളുള്ള അർഹരായവർക്കാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കുക. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് ഇതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നത്. റേഷൻ വിഹിതം കൂടുതൽ ലഭിക്കുന്നതിനും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾക്കും മുൻഗണനാ കാർഡ് അത്യാവശ്യമാണ്. റേഷൻ കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ നവംബർ 17 മുതൽ ഓൺലൈനായി സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ ecitizen.civilsupplieskerala.gov.inലെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് കാർഡിലെ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ അത് പൂർത്തിയായിരിക്കണം. അർഹത തെളിയിക്കുന്നതിന് ആവശ്യമായ വരുമാന സർട്ടിഫിക്കറ്റുകൾ, ചികിത്സാ രേഖകൾ പോലുള്ള അനുബന്ധ രേഖകളും സമർപ്പിക്കേണ്ടതുണ്ട്. മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതോടെ റേഷൻ കടകൾ വഴി സൗജന്യ നിരക്കിൽ കൂടുതൽ ഭക്ഷ്യധാന്യം ലഭിക്കുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതോടെ റേഷൻ കടകൾ വഴി സൗജന്യ നിരക്കിൽ കൂടുതൽ ഭക്ഷ്യധാന്യം ലഭിക്കുന്നതാണ് പ്രധാന ആനുകൂല്യം. ചികിത്സാ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ പദ്ധതികളിലും ഈ കാർഡ് ഉടമകൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കും. അതിനാൽ അർഹതയുള്ളവരും നിലവിൽ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരുമായ എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി നവംബർ 17 മുതൽ കൃത്യസമയത്തിനുള്ളിൽ ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അർഹതാ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളും മുൻഗണന നൽകുന്ന പ്രത്യേക വിഭാഗങ്ങളും പരിഗണിച്ചാണ്. അതായത് സ്ഥിരമായി മാസവരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ളവർ, 1000 ചതുരശ്ര അടിയിൽ കൂടുതലുള്ള വീട്, 1 ഏക്കറിലധികം ഭൂമി, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ, 4 ചക്ര വാഹനം സ്വന്തമായുള്ളവർ എന്നിവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറുവാൻ അർഹതയില്ല. അടുത്ത അറിയിപ്പ്, റേഷൻ വിതരണത്തിൽ മാറ്റത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിലെ മഞ്ഞക്കാർഡുകാർക്ക് കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് റേഷൻ വിഹിതം നൽകാനാണ് നീക്കം. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം 7.5 കിലോ ധാന്യം വീതം ഇതുവഴി ലഭിക്കുന്നതാണ്. റേഷൻ വിതരണത്തിലെ ക്രമക്കേടുകൾ തടയുന്നതിനായാണ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ നീക്കമെന്നാണ് വിവരം. നിലവിൽ മഞ്ഞക്കാർഡ് ഉടമകൾക്ക് പ്രതിമാസം 35 കിലോ ധാന്യമാണ് ലഭിക്കുന്നത്. അതായത് കാർഡിൽ ഒരംഗമാണ് ഉള്ളതെങ്കിലും ഈ അരി ലഭിക്കും. അംഗസംഖ്യക്ക് അനുസൃതമായി അരി വിതരണം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേരുള്ള കുടുംബത്തിന് ഗുണം ചെയ്യുമെന്ന് കേന്ദ്രം കണക്കുകൂട്ടുന്നു. PHH pink, NPNS നീലക്കാർഡ് ഉടമകൾക്ക് നിലവിൽ അംഗങ്ങളുടെ എണ്ണമനുസരിച്ചാണ് റേഷൻ വിഹിതം നൽകുന്നത്. ഇതുപോലെ തന്നെ മഞ്ഞക്കാർഡിനും വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയതിനു ശേഷമാണ് മഞ്ഞക്കാർഡിന് 35 കിലോ ധാന്യം നൽകി തുടങ്ങിയത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.